കാട്ടിനകത്ത് ഒരു വലിയ ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ കാണാൻ പറ്റും.
ഓ, ഈ കാണുന്നത് ഒരു ചെക്ക് ഡാമാണ് അല്ലേ?
ഈ ചെക്ക്
ആഹാ.
ഈ ചെക്ക് ഡാമിലിരുന്ന് ഒരു പൈപ്പ് ഇട്ട് നമ്മൾ അപ്പോൾ കണ്ട ടാങ്കല്ലേ, ആ ടാങ്കിലോട്ട് വെള്ളം പോകുന്നു.
ആ ഏ
അതാണ് basically source tank for hydram.
ആ
അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ ആ നൂറ് മീറ്റർ പൈപ്പ്, ചെറിയ പൈപ്പ് വലിയതായിട്ട് പോകുന്നു പറഞ്ഞില്ലേ, പോകുന്നത് അതിലേ കൂടെയാണ്.
അപ്പൊ ഇവിടുന്ന് തന്നെ അത് മൈന്യൂട്ടായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് അല്ലേ?
മൈന്യൂട്ടായിട്ട് ഉണ്ട് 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 വെള്ളം മുകളിലടിച്ച് കയറുന്നു സംഭവമല്ല.
എന്നിട്ടാണ് അവിടെ വെള്ളം മുകളിലേക്ക് അടിച്ചു കയറുന്നത്. അപ്പൊ അത് നിസാര സംഭവം അല്ല അല്ലേ?
അതെ
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? ചേരമ്പാടിയിലാണ് കേട്ടാ. കൊടും കാടിൻ്റെ ഉള്ളിലാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്. അധികം ആരും കണ്ടു കാണാൻ വഴിയില്ല കേട്ടാ. കാരണം എന്താണെന്നറിയോ, ഇവിടേക്ക് എത്തിപ്പറ്റാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മലയുടെ മുകളിൽ നിന്ന് മെല്ലെ താഴ്ത്തിക്ക് എത്തിയിട്ടാണ്. അത് തന്നെയല്ല, വരുന്ന വഴിക്ക് ആനയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ച ഒരു അത്ഭുതം കാണിക്കാനാണ് ഞാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കറണ്ട് വേണ്ട, സോളാർ വേണ്ട, ജനറേറ്റർ വേണ്ട, ഒന്നും വേണ്ട, ഇതൊന്നും ഇല്ലാണ്ട് ഇതേ കണ്ട ഈ കാണുന്നൊരു സാധനം കൊണ്ട് ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾക്ക് വെള്ളം കൊടുത്തിരുന്ന ഒരു മോട്ടറാണ് അല്ലേ?
അതെ അതെ.
ഇതെന്ത് സംഭവം എന്ന് പറഞ്ഞ പ്രഭാരേട്ടാ?
ആ ഇത് ഇതിൻ്റെ പേര് ഹൈഡ്രാം എന്ന് പറയും ആക്ച്വലി.
ആ
അപ്പം ഇതൊരു നൂറ്റി അമ്പതും നൂറ് ടു നൂറ്റി അമ്പത് വർഷം പഴക്കപ്പെട്ട ഒരു പഴയ ഓൾഡ് ടെക്നോളജിയാണ്.
ഏ
വാട്ടർ ഹാമറിങ് എന്ന് പറഞ്ഞ ടെക്നോളജി യൂസ് ചെയ്ത് വെള്ളത്തിൻ്റെ പ്രഷർ യൂസ് ചെയ്ത് വെള്ളത്തിനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ അപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഏ അതായത് വെള്ളം കൊണ്ട് തന്നെ വെള്ളം അടിക്കുക, മോട്ടർ അടിക്കുക അല്ലേ?
വെള്ളം മോട്ടർ അടിക്കുക.
ഓഹോ, അടിപൊളി ഒരു കണ്ടുപിടുത്തം.
അതെ,
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും ചേട്ടാ സംഭവം?
ഇത് ഇതിൻ്റെ ഒരു നൂറ് മീറ്ററിന് മുമ്പ് അപ്പുറത്തെ ഒരു സോഴ്സ് ടാങ്ക് ഉണ്ട്.
ഉവ്വ്.
ആ ആ ടാങ്കിൽ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് ഈ പൈപ്പിലെ ത്രൂ നമ്മൾ ഇങ്ങോട്ട് പാസ് ചെയ്യുക.
ഏ ഓ, ഈ പൈപ്പ് വഴി
ആ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലീക്ക് പ്രൂഫാണ്. ഇതിനകത്ത് ആരും വാട്ടറും ലീക്കായി ആകാൻ പാടില്ല. കാരണം വെച്ചാൽ ആകില്ല.
ഒട്ടും ലീക്ക് ആവില്ല. ആഹാ.
അതാ ഇതിൻ്റെ അടുത്ത് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പ്രഷർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വലിയ പൈപ്പ് ചെറിയതാകും.
ഏ ഓ ആ
അതാണ് നമ്മൾ ഫിസിക്സ് പഠിച്ചു തന്നത്, പ്രഷർ ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിനകത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നോക്കിക്കോ, അവിടെ ചെറിയ പൈപ്പാണ് വലിയ പൈപ്പാകുന്നത്.
ഓ, അത് ശരിയാണ് കേട്ടാ. ചെറിയ പൈപ്പിൽ നിന്ന് വലിയ, അപ്പൊ പ്രഷർ കുറയല്ലേ ചെയ്യാ?
ആ ഇത് കൂടും.
ഓ കണ്ട, അതാണ് അവരെ കണ്ടുപിടുത്തെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ മല ഇംഗ്ലീഷുകാരുടെ സ്ഥലല്ലേ അവിടെ നിന്ന് വന്നിട്ട് എന്താ ചേട്ടാ കുറെ പൈപ്പ്.
അതെ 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 ആ അതെ അതെ. ഇതിനകത്ത് ഒരു ഇതിനകത്ത് ഒരു ആറ് വാൾവുണ്ട്.
ഏ
ശരിക്കും ഇതിനെ വേസ്റ്റ് വാൾവ് എന്നാണ് നമ്മൾ ശരിക്കും പറയുന്നത്.
ഏ
ഇത് ഇങ്ങനെ വാൾവ് ഇങ്ങനെ വെള്ളം വരുമ്പോൾ ഇങ്ങനെ അപ്പ് ചെയ്ത് ഡൗൺ ചെയ്ത് ഇങ്ങനെ മാറി മാറി അടിക്കും.
ഏ
അടിക്കുമ്പോൾ പിന്നെയും പിന്നെയും പ്രഷർ കൂടും.
ഓ, ഇതിന്റെ ഉള്ളിൽ പിസ്റ്റൺ.
ആ ഒരു ഒരു പ്രഷറാണ്, പ്രഷർ കൂടും.
ഓ ഓ
ഈ പ്രഷർ കൂടുമ്പോൾ ഇതിനകത്തുള്ള എയർ മാത്രം ഈ രണ്ട് എയർ ലോക്ക് വഴി നമുക്ക് റിലീസ് ആകുന്നുണ്ട്.
ഉവ്വ്.
ആ അത് കഴിഞ്ഞിട്ട് നല്ല പ്രഷറാണ്. അത്രയും പ്രഷറിൽ ഈ സംഭവം പൊട്ടാത്ത കാരണം ഇത് ബേസിക്കലി മേഡ് ഓഫ് ഗൺ മെറ്റലാണ്.
ഓ, ഇത്
ആ ഇത് തോക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഗൺ മെറ്റലാണ് ഈ സംഭവം. അതാണ് ഇത്രയും ഹെവി.
പൊട്ടില്ല,
അതെ അതെ. ആ പ്രഷർ കൂടുമ്പോൾ ഈ സംഭവം ആ പ്രഷറായിട്ട് വെള്ളം ഇതിനകത്ത് കയറുന്നത് ഈ ചാമ്പറിലോട്ട്.
ഇതിൽ കയറും.
ആ ഈ ഇതൊരു നോൺ റിട്ടേണബിൾ വാൾവ് മോഡലാണ്.
ആ ഏ
ഇത് നല്ല പ്രഷറായിട്ട് പിന്നെ ഇത് ത്രൂ ഇങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ അപ്പായി പോകുന്നതാണ്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്നാണ്, അതായത് ദാ വരുന്ന ആ വലിയ പൈപ്പിൽ നിന്ന്, അതായത് അവിടെ നിന്ന് വലിയ പൈപ്പ് വരുന്നു, ഇവിടെ എത്തുമ്പോ ചെറുതാകുന്നു, സാധാരണഗതിയിൽ ഒക്കെ വരിക.
ആ ആ ആ ശരി. ആ
പക്ഷെ ഇത് നേരെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ശരിക്ക് ചെറിയ പൈപ്പ് ഇവിടെ എത്തി കഴിയുമ്പോ വലിയ പൈപ്പിൽ കൂടെ വന്ന് ഇതിന്റെ ഉള്ളിൽ എത്തണു.
ചെറിയ പൈപ്പ് വലിയ പൈപ്പാ. ആ എത്തുന്നു.
അപ്പൊ ഇതിനുള്ളിൽ പ്രഷർ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നേരെ ഇവിടെ വരുന്നു.
പ്രഷ് അടിച്ചടിച്ച് ആ ആ ആ ഇല്ലല്ല, ഇത് മൊത്തം ആറ് പൈപ്പും ബാറിലെ അടിക്കും.
ആ
ആറ് വാൾവും അങ്ങനെ മാറി മാറി അടിക്കും.
അടിക്കും. എന്നിട്ട് ഇതിലെ എയർ പുറത്തേക്ക് പോകും.
ആറ് മാത്രം റിലീസ് ചെയ്യും.
എന്നിട്ട് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ പോകും.
വെള്ളം ഇതിനകത്ത് വരും. ഈ ചാമ്പർ it's non returnable ആണ്. ഈ പൈപ്പ് ത്രൂ ഇരുപത്തിനാല് മണിക്കൂറും പന്ത്രണ്ട് മാസവും
എത്ര വീട്ടുകാരെ ഏകദേശം
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്ററാണ് ഇത് അപ്പ് ചെയ്ത് കൊടുത്തത്.
നമ്മളാ ഇറങ്ങി വന്ന മലയുടെ മുകളിലേക്ക്.
ആ അതിൻ്റെ ടോപ്പിൽ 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 അതെ അതെ ആ
എന്റെ പൊന്നെ, അതായത് കണ്ടാ നോക്കിയേ, ഇതിന്റെ ഉള്ളില് അതിന്റെ ഇതേ വാഷും അതന്നെയല്ലേ ഇങ്ങോട്ട് പോണ. ഇതിൽ അരിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ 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 അതെ.
നിസ്സാരല്ല ഇത് പ്രവർത്തനം. എനിക്ക് തോന്നുന്നു ഇത് മലയാളികൾക്ക് ഇവിടെ കണ്ടുപിടിച്ചോടെ ഇന്ത്യയില്.
അല്ല, ഇതിനകത്ത് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന്, ഇതുപോലത്തെ സാധനങ്ങൾ ഇന്ത്യയിൽ അങ്ങനെ അധികം കണ്ടുപിടിക്കപ്പെടില്ല.
ഏ
കാരണം വെച്ചാൽ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇത് ഇന്ത്യയിൽ ആകെ രണ്ട് പീസേ ഉള്ളൂ,
ഏ രണ്ട് പീസ് ഇന്ത്യയിലുള്ളൂ.
ഇന്ത്യയിലുള്ളൂ. ഒരു പീസ് ആക്ച്വലി ആഗ്രയിലാണ്, ഒരു പീസ് ഇവിടെ ഉള്ളൂ ആക്ച്വലി.
ഏ ഇത് നോക്കിയേ, കാണുമ്പോ ഇരുമ്പിന്റെ എന്താ പറയാ ഒരു സാധനമാണ് കേട്ടോ കണ്ടുപിടിച്ചത്. അതന്നെയല്ലേ ചേട്ടാ അന്നത്തെ സംഭവം തന്നെയാവോ? ദേ ഇതൊക്കെ
അതെ അതെ അതെ, ഇതെല്ലാം ഇത് കണക്റ്റഡ് മെറ്റീരിയൽസ് ആക്ച്വലി.
ഓ ഇതിന് കുറെ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. സംഭവം നോക്കിയേ, അത്രയും ഭംഗിയായിട്ടാണ്.
അതെ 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 അതെ
അത് തന്നെയല്ലേ, അതെ ഇതിൽ വേറെ പൈപ്പ് ഉണ്ട്, ഇതിനൊക്കെ നല്ല കനുണ്ട്.
അതെ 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 അതെ
അന്നത്തെ നെട്ടും ബോൾട്ടും സാധനങ്ങളൊക്കെ ആവൂലേ? അപ്പൊ നമ്മളിത് വേറെ ഇത് എന്തെങ്കിലും ശ്രമിച്ചായിരുന്നോ നിങ്ങളിത്?
അതെ അതെ അതെ. ആ നമ്മൾ ശ്രമിച്ചായിരുന്നു.
ഏ
കാരണം വെച്ചാൽ നമ്മൾ ഇത് ഇപ്പോൾ സ്പെയർ പാർട്സ് മാറ്റി കൊടുക്കണമെങ്കിൽ നമ്മൾ ലോക്കലി കുറച്ച് ഇതിൻ്റെ വേസ്റ്റോ നമ്മൾ ട്രൈ ചെയ്തു. പക്ഷ ആ ആ പക്ഷേ അത് വർക്കായിട്ടില്ല.
എന്തെങ്കിലും നമുക്ക് പുരോഗതി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ
പിന്നെ നമ്മൾ അൾട്ടിമേറ്റ്ലി വേറെ നിവർത്തിയില്ലാതെ ഈ കമ്പനി തന്നെ കോൺടാക്ട് ചെയ്തു. ആ പക്ഷേ നൂറ് വർഷം പഴക്കപ്പെട്ട കമ്പനിയല്ലേ, അപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
ഇതിന്റെ ആ കമ്പനി എന്ത് പറഞ്ഞു?
പിന്നെ ഇങ്ങനെ കുറേ നെറ്റിൽ കണ്ടുപിടിച്ച് ഇവരെ കോൺടാക്ട് ചെയ്തു.
ഏ
കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ആ കമ്പനി ഇപ്പോൾ നിലവിലില്ല, പക്ഷേ ആ കമ്പനിയുടെ ഞങ്ങളുടെ കയ്യിലാണ് ടേക്കപ്പ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ സാധനം ചെയ്തു തരാൻ പറ്റും, പക്ഷേ അതിനകത്ത് നല്ലൊരു കോസ്റ്റ് ഇൻവോൾവ് വരുന്നുണ്ട്.
ഏ അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിത് കണ്ടോ, ഈ വീഡിയോ എത്തേണ്ടടുത്ത് എത്തിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ കറണ്ട് വേണ്ട.
അതെ
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരുവിധ എനർജി ഇല്ലാണ്ട് ഇത്രയും പോകുന്ന ഹൈറ്റിലേക്ക് വെള്ളം അടിച്ച് കയറ്റുക എന്ന് പറഞ്ഞാലേ
അതെ അതെ അതെ. ഇതൊരു ഇരുന്നൂറ് ഫാമിലിക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ ബേസിൽ ബ്രിട്ടീഷുകാർ.
അത് തന്നെയല്ലേ എനിക്ക് തോന്നുന്നത് ബ്രിട്ടീഷുകാരാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് തോന്നുന്നത് ഇത് മഴക്കാടാ. എന്താ സംഭവം പറഞ്ഞത്?
ആ ഇത് ബേസിക്കലി റെയിൻ ഫോറസ്റ്റ് ആണ്.
ഏ
റെയിൻ ഫോറസ്റ്റ് മീൻസ് ഒരു നൂറ് വർഷങ്ങളായിട്ട് ഇതിനകത്ത് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു മൂവ്മെൻറ്റേ ഇല്ലാത്ത ഒരു സ്ഥലമാണ്.
ഓ ചീകിടാണ്.
അപ്പോൾ അതിനകത്ത് വെള്ളം ആ അതെ അതെ അതെ
പിന്നെ ഇവിടെ നിൽക്കുമ്പോ ശ്രദ്ധിച്ച് നിൽക്കണം, ആനയുണ്ട്.
ആനയുണ്ട് ആനയുണ്ട്.
ആനയൊക്കെ കാട്ടൊക്കെ കണ്ട് ഏത് സമയത്ത് ഓടും ആന.
അ- അതെ അതെ അതെ.
അല്ല ആന ഓടുകയല്ല, നമ്മൾ ഓടും. അപ്പൊ എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് പോണ വെള്ളം പരിശുദ്ധമായിട്ടുള്ള വെള്ളം തോന്നുന്നുണ്ട് അല്ലേ, ഈ ചോലക്കാട്ടി കൂടിയൊക്കെ അല്ലേ?
ശുദ്ധ വെള്ളം ശുദ്ധ വെള്ളം ശുദ്ധ ആ അതെ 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 അതെ
അപ്പൊ എന്തായാലും ഒന്നുകൂടി കാണിച്ചാൽ നോക്കിയേ, ഇത് സംഭവം കിടുക്കാച്ചിയാണ് കേട്ടോ. ഇതിന്റെ കണ്ട നല്ല ഉറപ്പ് തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ട്, കുറെ നെട്ടും ബോൾട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ ആ കണ്ടുപിടുത്തം തലയും ശരിക്കും പറഞ്ഞ് സമ്മതിക്കാണ്ട് പറ്റില്ല അല്ലേ? ഇതാ ഇങ്ങനെ വന്നു.
അതെ അതെ അതെ
എന്തായാലും സൂപ്പർ, അടിപൊളി, പറയാനൊന്നുമില്ല. ഇനി എന്താ, അതായത് പ്രഭാകരേട്ടൻ ഇവിടെ ഹാരിസൺ മലയാളത്തിലാണ് വർക്ക് ചെയ്യണത് അല്ലേ, ടി എസ്റ്റേറ്റിൽ.
അതെ അതെ അതെ
ഇവിടെ വന്നതിന് ശേഷം അവിടെ ഒരു കേവ് കണ്ടുപിടിച്ചു.
അതെ
ഇതിങ്ങനെ കാടും പടലൊക്കെ ആയിട്ട് പിടിച്ച് കിടക്കായിരുന്നു.
അതെ
പക്ഷെ അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് എന്താ പുറം ലോകത്തേക്ക് എത്തിക്കണം ആഗ്രഹിക്കുന്ന ഒരാളാണ് അല്ലേ?
അതെ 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 അതെ.
ശരിക്കും സ്ഥലം എവിടെയാ?
എൻ്റെ വീട് ഇടുക്കിയാണ് ആക്ച്വലി.
ആ
ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം മൂന്നാറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ
ഇപ്പോൾ വന്നിട്ട് ഒരു ഒരു വർഷമായിട്ടുള്ളൂ.
അതെ അല്ലേ, സന്തോഷം.
അതെ അതെ അതെ.
അപ്പൊ ഇവിടേക്ക് ആരും വരാന്ന് വിചാരിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് ആനയുണ്ട്, മൃഗങ്ങളുണ്ട്, ഇവിടെ വരണ്ട. നമ്മൾ ഭയങ്കര റിസ്ക്. ഞാനുണ്ട്, ഷെല്ലുണ്ട്, ജോജു ഉണ്ട്, എല്ലാവരും കൂടിയാണ് സംഭവം വന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. കാരണം വെച്ചാൽ എനിക്കറിയില്ല എത്രത്തോളം ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവുന്നു അല്ലേ.
ആ
വേറെ എന്തെങ്കിലും പറയണ്ട?
ഇത് ഇത് ആക്ച്വലി ഇളയ തലം ഇപ്പോൾ വരുന്ന പുതിയ തലമുറകൾ കാണേണ്ട ഒരു സംഭവം ശരിക്കും. കാരണം വെച്ചാൽ ഇങ്ങനത്തെ അതെ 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 അതെ.
ഇങ്ങനെയും ഉണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇങ്ങട് വാടാ, അതെ പഴയ കാലത്ത് പാൻറ് ഇട്ടിട്ട് വന്നേക്കാം എൻ്റെ കൂടെ കാട്ടിലേക്ക്. ഓക്കെ, ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.